റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ലോകരാഷ്ട്രീയത്തിൽ ഒരു പ്രധാന വിഷയമായി തുടരുകയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കാഴ്ചപ്പാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ പലപ്പോഴും വ്യത്യസ്തവും ചിലപ്പോൾ പരസ്പര വിരുദ്ധവുമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം റഷ്യ യുക്രൈൻ സംഘർഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പലതവണ ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ അടുത്തിടെ നടത്തിയ പ്രസ്താവനകളിൽ ഈ വിഷയത്തിന്റെ സങ്കീർണതയും താൻ പ്രതീക്ഷിച്ചതിലും ബുദ്ധിമുട്ടാണ് ഇത് പരിഹരിക്കാനെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ട്രംപിന്റെ ഈ പുതിയ നിലപാട് സംഘർഷത്തിന്റെ തീവ്രതയും അതിന്റെ അന്താരാഷ്ട്ര മാനങ്ങളും അദ്ദേഹത്തെ കൂടുതൽ ബോധ്യപ്പെടുത്തിയതിന്റെ സൂചനയാണ്. തുടക്കത്തിൽ ഒരു ബിസിനസ്സുകാരന്റെ വീക്ഷണകോണിൽ നിന്നും ഒരു ഡീൽ ഉറപ്പിക്കുന്നത് പോലെ ഈ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുമെന്നൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കാം. എന്നാൽ യുക്രൈനിലെ യാഥാർത്ഥ്യങ്ങൾ, റഷ്യയുടെ തന്ത്രങ്ങൾ, അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ വെല്ലുവിളികൾ എന്നിവയെല്ലാം ചേർന്ന് ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കിയതായി അദ്ദേഹം ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപിനൊരു പ്രത്യേക ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും പുടിനെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന്റെ നടപടികളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ട്രംപ് പിന്തുടർന്നിരുന്നു. എന്നാൽ യുക്രൈൻ സംഘർഷത്തിന്റെ കാര്യത്തിൽ പുടിന്റെ നിലപാടുകൾ ട്രംപിനെ ഇപ്പോൾ സന്തുഷ്ടനാക്കുന്നുമുണ്ട്. പുടിന്റെ കാര്യത്തിൽ താൻ സന്തുഷ്ടനല്ല എന്ന് ട്രംപ് തുറന്നു പറഞ്ഞു. റഷ്യൻ യുക്രൈനിയൻ സൈനികരിൽ അദ്ദേഹം ധാരാളം ആളുകളെ കൊല്ലുന്നുവെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. ഈ സംഘർഷത്തിൽ ഓരോ ആഴ്ചയും ഏഴായിരം പേർ വരെ കൊല്ലപ്പെടുന്നുണ്ടെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം യുദ്ധത്തിന്റെ ഭീകരമായ മാനങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. പുടിൻ ഈ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ഗൗരവമുള്ളവനല്ലെന്ന് ട്രംപ് കരുതുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. ഒരു രാജ്യത്തിന്റെ തലവൻ എന്ന നിലയിൽ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്നത് നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. പുടിൻ സമാധാനത്തിന് തയ്യാറല്ലെങ്കിൽ ഈ സംഘർഷം എത്രകാലം നീണ്ടു നിൽക്കുമെന്ന ചോദ്യം പ്രസക്തമാകുന്നുണ്ട്. ആ വികാരത്തിൽ പ്രവർത്തിക്കാൻ പദ്ധതിയുണ്ടോ എന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറയില്ല എന്ന് ട്രംപ് മറുപടിയും നൽകി. തന്റെ അടുത്ത നീക്കം തൽക്കാലം ഒരു ചെറിയ അത്ഭുതമായി തുടരണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ അമേരിക്ക നടത്തിയ സമീപകാല ആക്രമണം പ്രവചനാതീതമായ തന്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള തന്റെ നയത്തിന് ഉദാഹരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ നയതന്ത്ര സമീപനത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് പ്രവചനാതീതത്വം. ഇത് ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാനും അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ നേട്ടമുണ്ടാക്കാനും സഹായിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ ഇത് സഖ്യകക്ഷികൾക്കിടയിൽ പോലും അനിശ്ചിതത്വവും ആശങ്കയും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. യുക്രൈൻ വിഷയത്തിൽ ഈ തന്ത്രം എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. കാരണം യുക്രൈനുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ തന്ത്രപരമായ പിന്തുണയും അതിലൂടെ അയക്കുന്ന സന്ദേശങ്ങളും വ്യക്തമായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. യുക്രൈൻ സംഘർഷം പരിഹരിക്കാനുള്ള തന്റെ ശ്രമങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇത് കൂടുതൽ കഠിനമായി മാറിയെന്ന് ട്രംപ് സമ്മതിച്ചു. അമേരിക്ക യുക്രൈൻ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച സൈനിക ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ആയുധങ്ങൾ എത്തിച്ചില്ലായിരുന്നെങ്കിൽ റഷ്യ മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈനെ പരാജയപ്പെടുത്തുമായിരുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ പ്രസ്താവന ഉക്രൈന്റെ പ്രതിരോധത്തിൽ അമേരിക്കൻ സൈനിക സഹായത്തിന്റെ നിർണായക പങ്ക് എടുത്തു കാണിക്കുന്നുണ്ട്. ഉക്രൈൻ സൈന്യം റഷ്യൻ ആക്രമണങ്ങളെ ചെറുത്തുനിന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ സഹായം കൊണ്ടാണെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാലും മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ അമേരിക്ക യുക്രൈന് വേണ്ടതിലും കൂടുതൽ ആയുധങ്ങൾ നൽകിയെന്നും യൂറോപ്പിനെ പോലും മറികടന്നുവെന്നും ട്രംപ് വിമർശിച്ചു. ഈ വിമർശനം ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് വേണ്ടത്ര സഹായം നൽകുന്നില്ലെന്നും അമേരിക്കയാണ് ഭൂരിഭാഗം ഭാരവും വഹിക്കുന്നതെന്നും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. ഇത് യൂറോപ്യൻ സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ആയുധ നിർമ്മാതാക്കൾ അവരുടെ ഉൽപാദന പ്രക്രിയകൾ വേഗത്തിലാക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഇത് ആയുധ വിതരണ ശൃംഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു നീണ്ടകാല സംഘർഷത്തിന് ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി അമേരിക്കയ്ക്കുണ്ടെന്നും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ നയതന്ത്ര കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുന്നുണ്ട്. അധികാരത്തിൽ തിരിച്ചെത്തിയാൽ റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ട്രംപ് എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നതിനെക്കുറിച്ച് ഇത് ചില സൂചനകൾ നൽകുന്നുണ്ട്. വേഗത്തിലുള്ള ഒരു പരിഹാരത്തിനായി അദ്ദേഹം സമ്മർദ്ദം ചെലുത്തുമെങ്കിലും പുടിന്റെ നിലപാടുകൾ ഈ പ്രക്രിയയെ സങ്കീർണമാക്കുമെന്ന് അദ്ദേഹം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഉക്രൈനുള്ള സൈനിക സഹായം തുടരുമോ അതോ അതിൽ കൂടുതൽ വരുത്തുമോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. വേണ്ടതിലും കൂടുതൽ ആയുധങ്ങൾ നൽകി എന്ന അദ്ദേഹത്തിന്റെ വിമർശനം ഭാവിയിൽ സഹായത്തിൽ നിയന്ത്രണങ്ങൾ വന്നേക്കാമെന്ന സൂചന നൽകുന്നുണ്ട്. ഇത് യുക്രൈന്റെ പ്രതിരോധ ശേഷിയെയും സംഘർഷത്തിന്റെ ഗതിയെയും കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷം ട്രംപ് പ്രതീക്ഷിച്ചതിലും വലിയൊരു വെല്ലുവിളിയാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. പുടിന്റെ നിലപാടുകളിൽ അദ്ദേഹത്തിന് അസംതൃപ്തിയുണ്ട്. ഒപ്പം സ്വന്തം പ്രവചനാതീതമായ നയതന്ത്രത്തിലൂടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. എന്നാൽ ഈ നയങ്ങൾ ആഗോളതലത്തിൽ ഏതെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. സംഘർഷം കൂടുതൽ സങ്കീർണമാവുകയും നഷ്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ട്രംപിന്റെ സമീപനത്തിന് എന്ത് മാറ്റങ്ങൾ വരുമെന്നും ലോകം ഉറ്റുനോക്കുന്നു.